അച്ഛൻ പിറന്ന വീട്. അതിരില്ലാതാകാശം വരയ്ക്കാമച്ഛൻ, അതിൻ കീഴെ കടും പച്ച വിരിക്കാമച്ഛൻ. അതിരില്ലാതാകാശം വരയ്ക്കാമച്ഛൻ, അതിൻ കീഴെ കടും പച്ച വിരിക്കാമച്ഛൻ. ഇടയ്ക്കെല്ലാം ജലച്ചായം പരത്താമച്ഛൻ, ചിട ചാർത്തും മലക്കൂടം തെളിക്കാമച്ഛൻ. മലമാനത്തലിയുന്ന കിഴക്കൻ കാവിൽ മുകിൽ തൂവൽ പൊഴിയുന്നതെഴുതാമച്ഛൻ. മഴക്കാടിൻ മടിയിറങ്ങാവുണ്ട്. ഇവിടെയായിരുന്നച്ഛൻ പിറന്ന വീട്, ഇവിടെയായിരുന്നച്ഛൻ വിരിഞ്ഞ ചൂട്, ഇവിടെയായിരുന്നച്ഛൻ പിറന്ന വീട്, ഇവിടെയായിരുന്നച്ഛൻ വിരിഞ്ഞ ചൂട്. പുഴുപ്പറ്റം പെരുക്കുമീ അഴുക്കുചാലും പുകപ്പുറ്റിൽ പുഴുപ്പറ്റം പെരുക്കുമീ അഴുക്കുചാലും പുകപ്പുറ്റിൽ ചിരിക്കുന്ന വിളക്കുകാലും പെരും മേടത്തിരക്കിൻ്റെ ഇടയിൽ തിങ്ങി ഞെരുങ്ങി യന്ത്രകോശത്താൽ ശ്വസിക്കും കാറ്റും ഇവയ്ക്കെല്ലാം അടിത്തട്ടിൽ അദൃശ്യമായി മരിക്കാതെ പതയ്ക്കുന്നൻ പഴയ മണ്ണ് നിഴൽ പോലും ഒലിച്ചെങ്ങോ മറഞ്ഞെന്നാലും ഒഴിഞ്ഞിട്ടില്ലൊന്നും എൻ്റെ മനസ്സിൽ നിന്നും. ഇവിടെയായിരുന്നച്ഛൻ പിറന്ന വീട്, ഈ വീടുണ്ടായിരുന്നച്ഛൻ വിരിഞ്ഞ ചൂട്, ഇവിടെങ്ങോ മണക്കുന്നൻ മുലപ്പാലിന്നും ഇവിടെന്നെ തഴുകുന്നൻ താരാട്ടീണം. ഇവിടുണ്ടൻ കളിത്തൊട്ടിൽ കിലുക്കാം പെട്ടി തളക്കാലിൽ തളിർച്ചോടു പതിഞ്ഞ മണ്ണ്. പറഞ്ഞാൽ എന്തറിയുന്നു പുതിയ മക്കൾ, പറയാനുണ്ടാവുമേറെ പുതിയ കാര്യം. അറിഞ്ഞാലേ മറക്കൂ നാം പിന്നെ ഓർമ്മിക്കൂ, മുറിഞ്ഞാലേ മുറിനോവുമറിയുന്നുള്ളൂ. അറിഞ്ഞാലേ മറക്കൂ നാം പിന്നെ ഓർമ്മിക്കൂ, മുറിഞ്ഞാലേ മുറിനോവുമറിയുന്നുള്ളൂ. അകന്നാലേ അടുപ്പത്തിൻ മുറുക്കം കൂടൂ, അകലങ്ങളടുപ്പിക്കുമൊഴുക്കുണ്ടാവൂ. എനിക്കോർമ്മക്കുടം തെല്ലുമൊഴിയുന്നില്ല, ഇമത്തുമ്പത്തതിൻ തുള്ളി പൊടിഞ്ഞെന്നാലും അകമ്പാട്ടിന്നലയൊന്നും തളരുന്നില്ല. പുറംപാട്ടിൻ മുഴക്കങ്ങൾ ഇടഞ്ഞെന്നാലും ഒരു ഭിത്തിയിലടങ്ങുന്നു പഴവിത്തെല്ലാം, ഒരു ഭിത്തിയിലടങ്ങുന്നു പഴവിത്തെല്ലാം. ഒടുങ്ങാത്ത പകൽ രാവിൻ ചലനമെല്ലാം, കരച്ചിലും കയർക്കലും ചിരിയുമെല്ലാം, കരളിൻ്റെ നനവേറ്റാൽ മുളയ്ക്കുമെല്ലാം. മണിച്ചെപ്പിൽ ചിനയ്ക്കുന്ന പുതുവിത്തിൽ തായ്മരത്തിൻ്റെ വേരാഴം തുടിക്കുന്നില്ലേ? മണിച്ചെപ്പിൽ ചിനയ്ക്കുന്ന പുതുവിത്തിൽ തായ്മരത്തിൻ്റെ വേരാഴം തുടിക്കുന്നില്ലേ? പടുകാലമകത്തെങ്ങോ തളിർക്കുന്നില്ലേ? ഇഴനേർത്ത നിഴൽ നൂലം നിളകുന്നില്ലേ? അതു തൊട്ടാൽ ആഴമെല്ലാം തെളിഞ്ഞു കാണാം.
അതിൽ അച്ഛൻ വിളഞ്ഞോരിപ്പാടവും കാണാം. അതു തൊട്ടാൽ ആഴമെല്ലാം തെളിഞ്ഞു കാണാം. അതിൽ അച്ഛൻ വിളഞ്ഞോരിപ്പാടവും കാണാം. അതിൽ നിന്നും മുളഞ്ഞെത്തും നിങ്ങളെ കാണാം. കുതിക്കാൻ കാലൂന്നിയോരത്തറയും കാണാം. കരിമ്പാദപ്പാച്ചിൽ നാം ഒലിക്കും നേരം, കരിമ്പാദപ്പാച്ചിൽ നാം ഒലിക്കും നേരം, കൊടും പാപപ്പുക തിന്നു തുടിക്കും നേരം, പുറം ചായം പുരട്ടി നാം തിളങ്ങുന്നേരം, പുതുക്കത്തിനെളുപ്പത്തിൽ രമിക്കുന്നേരം, പഴഞ്ചൊല്ലും പഴുതെന്നേ നമുക്കു തോന്നു, പഴഞ്ചൊല്ലും പഴുതെന്നേ നമുക്കു തോന്നു, പഴങ്കല്ലും പതിരായേ നമുക്കു കാണൂ. അളക്കുന്ന മുഴക്കോലത്തളവു മാറാം, അളവിനപ്പുറത്തത്രേ അനുഭവങ്ങൾ. അളക്കുന്ന മുഴക്കോലത്തളവു മാറാം, അളവിനപ്പുറത്തത്രേ അനുഭവങ്ങൾ. എങ്ങു നിന്നേ വന്നു ഞാനെന്നറിയാമെങ്കിൽ എവിടേക്കും പറക്കാൻ ഉള്ളുറപ്പേറുന്നു. എങ്ങു നിന്നേ വന്നു ഞാൻ എന്നറിയാമെങ്കിൽ എവിടേക്കും പറക്കാൻ ഉള്ളുറപ്പേറുന്നു. തനിത്താളമറിഞ്ഞാലേ ചിറകുറയ്ക്കൂ, തനിത്താളമറിഞ്ഞാലേ ചിറകുറയ്ക്കൂ, തനിക്കണ്ണു തുറന്നേ തൻ വഴി കാണാവൂ. തനിത്താളമറിഞ്ഞാലേ ചിറകുറയ്ക്കൂ, തനിക്കണ്ണു തുറന്നേ തൻ വഴി കാണാവൂ. ഇവിടെയായിരുന്നു അച്ഛൻ പിറന്ന വീട്, ഇവിടെയായിരുന്നു അച്ഛൻ വിരിഞ്ഞ ചൂട്, ഇവിടെയായിരുന്നു അച്ഛൻ മിഴി തുറന്നു, ഇവിടെയായിരുന്നു, ഇവിടെയാണ് അച്ഛൻ്റെ മൊഴി തെളിഞ്ഞു, ഇവിടെയായിരുന്നു ഞാൻ, ഇവിടെയായിരുന്നു ഞാൻ, ഇവിടുന്നായിരുന്നു, ഇതെല്ലാമായിരുന്നു എന്നും ഞാനിതാകുന്നു.